السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد وعلى آله وأهل بيته أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسابقوا إلى مغفرة من ربكم وجنة أرضها السماوات والأرض أعدت للمتقين. صدق الله العلي العظيم. وصدق وبلغ رسوله النبي الكريم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ സ്വർഗീയ ലോകത്ത് നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടവരെയൊക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും ദുആ വസിയ്യത്ത് ചെയ്തവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. അള്ളാഹു തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വർഷം തുടങ്ങുന്നത് മുഹറത്തോടു കൂടെയാണ്. ഈ മുഹറം നമുക്ക് നൽകുന്ന വലിയ സന്ദേശം, മുഹറം നൽകുന്ന പാഠം ഹിജ്റയുടെ സന്ദേശമാണ്. എന്തുകൊണ്ടാണ് ഹിജ്റ വർഷം മുഹറത്തിൽ തുടങ്ങുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ ഈ വർഷത്തെ ഹിജ്റ വർഷം എന്ന് പറയുന്നത്? ഹിജ്റ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഹിജ്റ എന്ന വാക്കിൻ്റെ അർത്ഥം വെടിയുക, ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഉപേക്ഷിക്കുക, തിരസ്കരിക്കുക, നിരാകരിക്കുക, ഒഴിവാക്കുക എന്നൊക്കെയാണ് ഹിജ്റയുടെ അർത്ഥം. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയും ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയും നമുക്ക് താല്പര്യമായി തോന്നുന്ന പല ആഗ്രഹങ്ങളെയും ഒഴിവാക്കി നിർത്തുക, ഇതാണ് ഹിജ്റ. നാടും വീടും തൻ്റെ സമ്പത്തുകളും തൻ്റെ കുടുംബവുമെല്ലാം ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഉപേക്ഷിച്ചത് കൊണ്ടാണല്ലോ ആ യാത്ര ഹിജ്റ യാത്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് മുഹറം നമുക്ക് നൽകുന്ന ഹിജ്റയുടെ പാഠം തിന്മകളെ ഉപേക്ഷിക്കുക, ഒഴിവാക്കുക, അനർത്ഥങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. അതാണ് തഖ്വ എന്ന് പറയുന്നതും, സൂക്ഷിക്കുക. ഈ തഖ്വയാണ് വെള്ളിയാഴ്ച ജുമുഅയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വസിയ്യത്തും.
ഈ വർഷം നന്മയുടെയും ഖൈറിന്റെയും വർഷങ്ങളായി എനിക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമായി വേണ്ടത് ഈ ഒരു ഒഴിവാക്കലാണ്. തിന്മകൾ ഒഴിവാക്കി നമ്മുടെ മനസ്സിനെ സംസ്കരിക്കുക. വെള്ളിയാഴ്ച ഖത്തീബിനോട് മിമ്പറിൽ കയറിയിട്ട് മിഹ്റാബിൽ നിന്നിട്ട് ജനങ്ങളെ കേൾപ്പിക്കാൻ പറഞ്ഞ സൂറത്ത് ഏതാ? സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല. ഒന്നാമത്തെ റക്അത്തിൽ എല്ലാ ഖത്തീബുമാരും എല്ലാ ഇമാമുമാരും വെള്ളിയാഴ്ച ജുമാക്ക് തൻ്റെ ബാക്കിലുള്ള ആയിരക്കണക്കിന് മഅ്മൂമിങ്ങളെ ലോകത്തുള്ള എല്ലാ പള്ളികളിലും ഖത്തീബുമാർ വെള്ളിയാഴ്ച ജുമാക്ക് മിമ്പർ മിഹ്റാബ് എന്ന് ഓതി കേൾപ്പിക്കണത് എന്താ? സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല. ഈ സൂറത്താണ്. എന്താണ് ആ സൂറത്തിൽ പറയുന്നത്? ഖദ് അഫ്ലഹ മൻ തസക്കാ ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുഅ്തിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. ഇതാണ് ഖദ് അഫ്ലഹ മൻ തസക്കാ. സംസ്കരിച്ചവരും ശുദ്ധിയാക്കിയവരും പരിപൂർണമായി വിജയിച്ചിരിക്കുന്നു. വിജയിച്ചു എന്നല്ല, പാസ്റ്റ് ടെൻസായി പറയാ. ഖദ് അഫ്ലഹ തീർച്ചയായും വിജയം കൈവരിച്ചിരിക്കുന്നു. വിജയിച്ചു ആര്? മൻ തസക്കാ, മനസ്സിനെ വിമലീകരിച്ചവരും ശുദ്ധീകരിച്ചവരും നന്നാക്കിയവരും സംസ്കരിച്ചവരും അവർ വിജയിച്ചു. എല്ലാവർക്കും മനപ്പാടുള്ള ആയത്തല്ലേ ഇത്? ഖദ് അഫ്ലഹ മൻ തസക്കാ. തഫ്സീർ ഇബ്നു കസീറിൽ കാണാം, എല്ലാ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിലും കാണാം. മിനൽ അഖ്ലാഖിർ റദീലത്തിൽ റമീമത്തിൽ ഹഖീറ, മോശപ്പെട്ട എല്ലാ ചിന്തകളിൽ നിന്നും മോശപ്പെട്ട എല്ലാ സ്വഭാവങ്ങളിൽ നിന്നും മനസ്സിനെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്ത ആളുകൾ അവർ വിജയിച്ചു. ഇതെല്ലാ വെള്ളിയാഴ്ച മിഹ്റാബ് എന്ന് കേൾപ്പിക്കാണ് ബാക്കിലുള്ള മൗമ്യങ്ങളെ. ആ സൂറത്താണ് സുന്നത്തായത്. എന്നിട്ട് ശേഷം പറയാണ് ഖദ് അഫ്ലഹ മൻ തസക്കാ, ശുദ്ധീകരിച്ചവർ വിജയിച്ചു. പിന്നെ പറയാണ് എന്നിട്ട് വദകറ സ്മ റബ്ബിഹി ഫസല്ല, എന്നിട്ട് വദകറ സ്മ റബ്ബിഹി, എന്നിട്ട് ദിക്റല്ലേ, ഫസല്ല എന്നിട്ട് നിസ്കരിക്കുകയും ചെയ്തു. ആദ്യം നടക്കേണ്ടത് ഈ തസ്കിയത്താണ്. ചീത്ത സ്വഭാവങ്ങളിൽ നിന്നുള്ള മനസ്സിനെ സംസ്കരിക്കാൻ ശുദ്ധീകരിക്കാൻ ആദ്യം നടക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് നിസ്കാരം. ഇപ്പൊ നമ്മള് ഹൗദുംകര നിന്നിട്ട് വരുമ്പോ ഊതു എടുത്തിട്ട് കാലൊക്കെ ഒരച്ച് ഒരച്ച് കാലിന്റെ തോലൊക്കെ പോയി. അങ്ങനെയാണ് ചില ആൾക്കാർ മിസ്വാക്ക് ഇങ്ങോട്ട് ചെയ്തിട്ട് ഊരുന്നൊക്കെ ചോര പൊട്ടി എല്ലാം താടിൻ്റെ ഉള്ളിൽ കൂടെ കണ്ട് വിരലിട്ട്, അതൊക്കെ സുന്നത്താണ്. പക്ഷെ അവരെ മനസ്സവർ ശുദ്ധീകരിച്ചിട്ടുണ്ടാവില്ല. ഏഹ് കാല് കല്ലുമ്മക്കെട്ട് ഇങ്ങോട്ട് വരുത്തിയിട്ടേ തോലൊക്കെ പോയിട്ടുണ്ടാവും. അള്ളാഹ്ക്ക് അതാ ഇഷ്ടം എന്നാ മനസ്സിലാക്കിയത്. അതൊക്കെ വുളുവിന്റെ പൂർത്തീകരണമാണ്, ബേസിക് അതല്ല. അതാ ഖുർആൻ പറഞ്ഞത്, വെള്ളിയാഴ്ച നിങ്ങൾ കേൾക്കണ ആയത്തതാ ഖദ് അഫ്ലഹ മൻ തസക്ക, മനസ്സ് ശുദ്ധീകരിച്ചവർ വിജയിച്ചു. അതാണ് ബേസിക്. എന്നിട്ട് ശേഷം അടുത്ത ഭാഗം, എന്നിട്ട് ശുദ്ധീകരിച്ച ശേഷം ഫസല്ല, എന്നിട്ട് നിസ്കരിച്ച ആൾക്കാർ, എന്നിട്ട് നിസ്കരിച്ച ആൾക്കാർ. ആദ്യം വേണ്ടത് ആ സംസ്കരണമാണ്, ആ ശുദ്ധീകരണമാണ്. ഇവിടെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ സുബ ഡാൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. അനർത്ഥങ്ങളും അനാവശ്യങ്ങളും കളി വിനോദങ്ങളും അതിനായി ലയിച്ച് നടക്കുമ്പോൾ ഈ സംസ്കരണം നടക്കണില്ല. സംഭവം ജുമയും നിസ്കാരവും സക്കാത്തും ഹജ്ജും പാവങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കലും അതിലൊക്കെ നമ്മൾ മുമ്പന്തിയിലുണ്ടാവും. പക്ഷെ അനർത്ഥങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് തസ്കിയത്ത് നമുക്ക് ഉണ്ടാവില്ല. അതാ ഖുർആൻ പറഞ്ഞത്. സൂറത്തുൽ മുഅ്മിനൂൻ എന്നൊരു സൂറത്ത് ഖുർആനിലുണ്ട്. ആ ഖുർആൻ തുടങ്ങുന്ന ആ സൂറത്ത് തുടങ്ങണത് എങ്ങനെ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. വിജയിച്ച മുഅ്മിനീങ്ങൾ ആരാണ്? വിജയം കൈവരിച്ചവരാരാണ്? ജീവിതമാകുന്ന പരീക്ഷണത്തിൽ പരിപൂർണമായ വിജയം കൈവരിച്ച മുഅ്മിനീങ്ങൾ ആരാണ്? ആരാണ്? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നിസ്കാരത്തിൽ ഭക്തിയുള്ളവരാണ്, നിസ്കാരത്തിൽ ഹൃദയ സാന്നിധ്യമുള്ളവരാണ്. പിന്നെയോ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അനർത്ഥങ്ങളിൽ നിന്നും കളി വിനോദങ്ങളിൽ നിന്നും പരിപൂർണമായി വിട്ടു നിൽക്കുന്നവരുമാണ് വിജയിച്ചവർ. അത് നമുക്കുണ്ടാവില്ല. നിസ്കാരം ഉണ്ടാവും, പക്ഷെ എന്തെങ്കിലും ഒരു പരിപാടികളും ഫംഗ്ഷനുകളും വരുമ്പോൾ മാക്സിമം കൂത്താടുക. വിനോദങ്ങൾ വേണം, കളി വേണം. എനിക്ക് ഇസ്ലാം പഠിപ്പിച്ച മാർഗങ്ങളുണ്ട്. അത് പരിധി വിട്ടുന്ന രൂപത്തിലേക്ക് നമ്മളെ ഫംഗ്ഷനുകളൊക്കെ മാറി. എന്നാൽ ഇത് ഖുർആന്റെ സൂറത്താണ്. എങ്ങനത്തെ മുഅ്മിനീങ്ങളെ വിജയിച്ചത്? വല്ലദീന ഹും അനിൽ ലഹ്വി മുഅ്രിദൂൻ. അനാവശ്യങ്ങളിൽ നിന്ന് കളി വിനോദങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യുന്നവർ. അതുണ്ടാണം. അതാണ് ഖദ് അഫ്ലഹ മൻ തസക്കാ, മനസ്സിനെ ശുദ്ധീകരിച്ചവർ വിജയിച്ചിരിക്കുന്നു. എന്നിട്ട് വദകറ സ്മ റബ്ബിഹി, തന്റെ റബ്ബിനെ ദിക്ർ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഫസല്ല, നിസ്കരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ട് നിസ്കാരം. അതുകൊണ്ട് ആദ്യം ബേസിക് നമ്മുടെ ഹൃദയ, അതാണ് ഹിജ്റ നൽകുന്ന പാഠം. എല്ലാ ചീത്ത സ്വഭാവങ്ങളെയും വിട്ട് അപ്പേ റബ്ബിനോട് കണക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പേ അള്ളാഹുവിനോടുള്ള കണക്ഷൻ നെറ്റ്വർക്ക് പൂർത്തിയാവുകയുള്ളൂ. അതാണ് പ്രധാനം. നിസ്കാരത്തിന്റെ സ്ട്രക്ചർ അല്ലല്ലോ നമ്മുടെ വിഷയം. സ്ട്രക്ചർ അല്ല. മൊബൈൽ ഉഷാറാണ്, സിമ്മില്ല, റേഞ്ചില്ല, റേഞ്ചില്ല, നെറ്റ്വർക്ക് കിട്ടണില്ല. എന്ത് കാര്യം? ഐഫോണാണ്, അതിലും വലിയ ഫോണാണ്, എന്ത് കാര്യം? ഹാർഡ്വെയർ എന്നാവണം, സോഫ്റ്റ്വെയർ എന്നാവണം, സിമ്മ് വേണം, റേഞ്ച് വേണം, നെറ്റ്വർക്ക് കിട്ടണം. നിസ്കാരമൊക്കെ ഉണ്ട് എല്ലാവർക്കും, പക്ഷെ അള്ളാഹുമായിട്ടൊരു കണക്ഷനും ഇല്ല. എന്ത് കാര്യം അതുകൊണ്ടുള്ളത്? അതുകൊണ്ട് നിസ്കാരമല്ല പ്രധാനം, ദീനാണ് പ്രധാനം. ആ ദീനിന്റെ പൂർത്തീകരണമാണ് നിസ്കാരം. എന്താ ദീന് പറഞ്ഞാൽ? നിസ്കാരം പണ്ടത്തെ കാലത്തുണ്ടോ?
ഇസ്ലാമിന്റെ തുടക്കങ്ങളിൽ നമസ്കാരങ്ങളില്ല, പക്ഷേ ദീനുണ്ട്. അള്ളാഹുവിന്റെ നബി തങ്ങൾ ഇസ്ലാമിക പ്രബോധനം തുടങ്ങുമ്പോൾ നമസ്കാരം നിർബന്ധമല്ല, സകാത്തും നിർബന്ധമല്ല, ഹജ്ജും നിർബന്ധമല്ല, നോമ്പും നിർബന്ധമല്ല. അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധനം തുടങ്ങി പതിനാട്ട് പതിറ്റാ പതിറ്റാണ്ട് കഴിഞ്ഞിട്ടാ നോമ്പും ഹജ്ജും വരുന്നത്. നാൽപ്പതാമത്തെ വയസ്സിൽ ഇസ്ലാമിന്റെ പ്രബോധനം തുടങ്ങി, ദീനീ പ്രവർത്തനം തുടങ്ങി. അൻപത്തി മൂന്നിലാ പിന്നെ മുത്തുനബി തങ്ങൾ നോമ്പെടുക്കാൻ പറയുന്നത്. നാൽപ്പതാമത്തെ വയസ്സിൽ നബുവത്ത് കിട്ടിയ നബി തങ്ങൾ പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നിസ്കരിക്കണമെന്ന് പറയുന്നത്. അപ്പൊ തുടക്കത്തിൽ ദീനുണ്ട്, ദഅവത്തുണ്ട്, നിസ്കാരം നോമ്പൊക്കെ പിന്നെ. മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ ശരീരത്തിൽ ഇതേപോലെ നോമ്പും നിസ്കാരവും ഉണ്ടായിരുന്നില്ല. അന്നും ദീനില്ലേ? ദീനുണ്ട്. അപ്പൊ നബി തങ്ങൾ ആദ്യകാലങ്ങളിൽ ദീനുണ്ട്, നിസ്കാരം നോമ്പൊന്നുമില്ല. അപ്പൊ ദീനറായി നിസ്കാരം നോമ്പൊന്നുമല്ല, അത് നമ്മൾ മനസ്സിലാക്കിയതാണ്. അതെല്ലാം ദീനിന്റെ ഇബാദ, ദീനിന്റെ പ്രകടനങ്ങളാണ്, അനിവാര്യമാണ്, അത്യാവശ്യമാണ്. പക്ഷെ ബേസിക് അള്ളാഹുമായിട്ടുള്ള കണക്ഷനാണ്, ആ ബന്ധമാണ്. ആ ബന്ധം കുറഞ്ഞത് കൊണ്ടാണ് നമ്മൾ മറ്റുള്ളവയിൽ ലഹരി കാണുന്നത്. എന്തെങ്കിലും ടെൻഷൻ അടിച്ച് ബോറടിച്ച് നിൽക്കുമ്പോൾ നബി തങ്ങൾ ബിലാലിനെ വിളിച്ചു, ബിലാൽ എവിടെ വാ, ഇതൊന്ന് റിലാക്സ് ഉണ്ടാ, ഒന്ന് എൻജോയ്മെന്റ്. അതുകൊണ്ട് യാ ബിലാൽ അരിഹിനാ ബിസ്സലാ, ഇതൊന്ന് ബാങ്ക് കൊടുക്ക്, നീ ഒന്ന് ബാങ്ക് വയ്ക്കാൻ കൊടുക്ക്, നിസ്കരിച്ച് നമ്മളൊന്ന് ഹാപ്പി ആവുക. അപ്പൊ അതിന് ഹാപ്പിനെസ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, മൂല്യാരെ നിസ്കാരത്തിൽ എന്ത് ഹാപ്പിനെസ്സാണ്? അത് നമുക്ക് ഉൾക്കൊള്ളാത്തോണ്ടാണ്, മനസ്സിലാകാഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് പുകവലിക്കുന്ന ആള് നമ്മൾ ചിന്തിക്കും ഭയങ്കര ചുണ്ടൊക്കെ കറുത്ത് ഭയങ്കര സ്മെല്ല്, ദുർഗന്ധല്ലേ, എത്ര പൈസ വേണം. പക്ഷെ ഓ ഹാപ്പിനെസ് ആനന്ദിക്കാൻ അല്ലേ? അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാത്ത ആൾക്കാർക്ക് എന്താ ഇപ്പൊ വെറുതെ, പക്ഷെ അവനത് ആനന്ദിക്കുക. തന്നെ ഇണയുമായി സെക്സ് ചെയ്യുന്ന ബന്ധപ്പെടുന്ന ഒരുത്തന് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു കുട്ടി ചിന്തിക്കുക, എന്തിനാ വെറുതെ മെനക്കേടുന്നത്, വെറുതെ തടിയടങ്ങുക, എന്താ പൈര് കിട്ടാല്ലേ, അതിന്റെ ആനന്ദം അവനക്കറിയില്ല. ഓരോന്നും അങ്ങനെയാണ്. അപ്പൊ നമ്മളിപ്പോ ചിന്തിക്കും, ടെൻഷനും പ്രയാസവും വരുമ്പോ നബിതങ്ങൾ പറഞ്ഞാൽ നമുക്കൊന്ന് ഹാപ്പി ഒരു പാട്ട് പാടി ആർമാദിക്കല്ലേ എന്ന്. അതിന്റെ ആർമാദ രൂപം ഇതാണ്. യാ ബിലാൽ, ബിലാലെ നമുക്ക് വിഷമമുണ്ട്, ടെൻഷനാണ്, അരിഹിന ഒന്ന് സന്തോഷിപ്പിക്കണം ബിലാലെ, ഒന്ന് ഹാപ്പിയാക്കി നമ്മള്. അരിഹിന നമുക്കൊന്ന് സന്തോഷം നൽകണം. അരിഹിന ബിസ്വലാ, നിസ്കരിക്കാം, റിലാക്സ് ആയിക്കോളും, കാരണം കണക്ഷൻ ഉണ്ട്, അപ്പൊ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്. ആ കണക്ഷനുള്ള നിസ്കാരം മരിക്കണതിന് മുമ്പ് നിസ്കരിക്കാൻ കഴിയണ്ടേ? അതിന് തിയറി തസ്കിയത്താണ്. അതാണ് ഹിജ്റയുടെ പാഠം. അതുകൊണ്ട് നിങ്ങൾ ഇനി പള്ളിയിൽ നിന്ന് എപ്പോഴും ഇത് വ്യാഴാഴ്ച ഇഷാക്കും മൂല്യന്മാര് മിമ്പർന്ന് ചെല്ലണ സുഹൃത്താണതേ, ജുമഅക്കും ഹിറാബിന്ന് ചെല്ലണതാണ്. ഖദ അഫ്ലഹ മൻ തസക്ക വദക്കറ സ്മ റബ്ബിഹി ഫസല്ല. ഇമോണൽ ഈ ഇമോഷണൽ പ്യൂരിഫിക്കേഷൻസ്, ഈ ഇമോഷണൽ പ്യൂരിഫിക്കേഷൻസ് അതാണ് ബേസിക്, അതാണ് ആദ്യം. ഖദ് അഫ്ലഹ മൻ തസക്ക. നമ്മളെ ചീത്ത സ്വഭാവങ്ങളിലാണ് നമ്മുടെ കൽബുകളൊക്കെ ഉള്ളത്. കിബർ, അസൂയ, കുശുമ്പ്, പോര്, വിദ്വേഷം, എല്ലാവർക്കും ഉണ്ടല്ലോ അതൊക്കെ. അത് കഴിഞ്ഞിട്ട് അവക്കെ ശുദ്ധിയാക്കിയിട്ട് നിസ്കരിക്കുന്നല്ലേ ഖുർആൻ പറഞ്ഞത്. എന്നിട്ട് വദക്കറ സ്മ റബ്ബിഹി ഫസല്ല. ഈ ബോധം നമുക്ക് എപ്പോഴും വേണം, എപ്പോഴും നമുക്കിതുണ്ടാവുക. നമ്മുടെ ശത്രുവിനെ കുറിച്ചുള്ള ബോധവും നമുക്കുണ്ടാവുക. ശത്രുവിനെ ആദ്യം പടച്ചത് അല്ലേ? ആദനബിനെ പടക്കുന്നതിന് മുമ്പേ ഇവിടെ ശത്രുവിനെ പടച്ചിട്ടുണ്ട്. അള്ളാഹു തആലാക്ക് ആദനബിനെ പടച്ചിട്ട് പടച്ചാൻ പോരണ ഇബ്ലീസിനെ. ആദ്യത്തെ ക്രി ഇബ്ലീസിനെ പടച്ച് ശത്രുവിനെ പടച്ചിട്ടാണ് പിന്നെ ആദനബിനെ പടക്കുന്നത്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമ്മളെ പിഴപ്പിക്കേണ്ട ശത്രുക്കൾ ആദ്യം ഇവിടെ ഉണ്ടാവും. ഭൗതികമായും ആത്മീയമായിട്ടും അങ്ങനെ തന്നെ. ശത്രുക്കളില്ലാതെ ഇസ്ലാമിനെ മുസ്ലിമുകൾ വിജയിക്കാൻ കഴിയൂല. അത് എല്ലാ രാജ്യത്തും എല്ലാം അങ്ങനെയാണ്. അതല്ല, ഇന്നും പലസ്തീനിൽ എൺപത് പേരെ കൊന്നു, ഇന്നും ഇന്നലെയും കൊന്നു എൺപതാരെ. ഇങ്ങനെ ശത്രുക്കളുണ്ടാകും. അതാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. അതിനെ ഇറാൻ തിരിച്ചടിച്ചതും. ടെഹ്റാനിലെ പത് പള്ളിയിൽ, ഇതുപോലുള്ള പള്ളിയിൽ പതിനഞ്ച് കൊല്ലം ഇമാമ് മുദരിസുമായ ആളാണ് സൈമസ് ധറാബ് എന്ന് പറയുന്ന വ്യക്തി. മൊസാദിന്റെ ചാരപ്പണി ചെയ്യാൻ വേണ്ടിയിട്ട് ടെഹ്റാനിലെ ഒരു മുസ്ലിം പള്ളിയിൽ പതിനഞ്ച് കൊല്ലം ഖുതുബ് ഓതി. ഇതാണ് മൊസാദിന്റെ ജൂതന്മാരുടെ ഏറ്റവും വലിയ ചതി. പള്ളിയിൽ പതിനഞ്ച് കൊല്ലം ഖത്തീബായിരുന്നാ പിന്നെ ജനങ്ങൾക്ക് ദീനിനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ, സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിസ്കാരത്തിനെ പറ്റി നോമ്പിനെ പറ്റിയൊക്കെ സംശയത്തിന് മറുപടി കൊടുക്കുന്ന ആളായിരുന്നു സൈമൺ എന്ന് പറയുന്ന ജൂതൻ. അദ്ദേഹം മൊസാദിന്റെ ചാരപ്പണിയാണ്. പതിനഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോ ഇറാൻ അയാളെ പിടിച്ചിട്ട് ചാരനെ മനസ്സിലാക്കുന്നത്. ഇറാന്റെ സൈനിക മേധാവികളെ മേധാവികളെ മുഴുവനും ഇസ്രായേൽ മിസൈലാക്രമണം നടത്തി കൊന്നു. ആരാ പിന്നിൽ? ഒരു ജൂതപ്പെണ്ണ്. വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിമായി. അപ്പൊ എല്ലാ ചാനലുകളും അവർക്ക് പ്രൊമോഷൻ കൊടുത്തു. അപ്പൊ അവർ ഇസ്ലാമിനെ പറ്റി പുകഴ്ത്തി, ജൂതന്മാരെ പറ്റി ലേഖനങ്ങൾ എഴുതി, ജൂതന്മാരെ പറ്റി മോശമായ വീഡിയോസ് ഇറക്കി. അപ്പൊ പാവം മുസ്ലിമീങ്ങൾ മനസ്സിലാക്കി ഇവൾ ഒറിജിനൽ ഇസ്ലാമിക്കിലേക്ക് വന്നതാണ്. ചിന്തിക്കണം, എങ്ങനെ അവളാണ് ഈ സുന്ദരിയായ പെണ്ണാണ് ഒറ്റുകൊടുത്ത് ചാരപ്പണി ചെയ്തതാണ്, മുസ്ലിമായി അഭിനയിച്ചതാണ്. ഇതാണ് ശത്രുത. ലൻ തർളാ അൻകൽ യഹൂദു വലൻ നസാർ. നബി തങ്ങളെ കൊന്നതും ഒരു ജൂതപ്പെണ്ണ് ഇറച്ചിയിൽ വിഷം കൊടുത്ത് റസൂലുള്ള വഫാത്തായത് സാധാ മരണമല്ല, കൊല്ലപ്പെട്ടതാണ്. മനസ്സിലാക്കണം. ഇസ്രായേലിന്റെ നിര ഇന്നും പലസ്തീന്റെ മണ്ണിൽ ഇസ്രായേലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കുക, മുത്ത് നബിതങ്ങൾ വഫാത്താകുന്നതും ഒരു ജൂതപ്പെണ്ണ് കൊടുത്ത വിഷം കൊണ്ടാണ്. നബിതങ്ങളെ സൽക്കരിച്ചു, വിരുന്ന് കൊടുത്തു. അതുണ്ടാവുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൽക്കാരങ്ങളൊക്കെ ഉണ്ടാവൂലേ. നബിതങ്ങൾ വിരുന്നിന് പോയി. അപ്പോഴാണ് ആട്ടിറച്ചിയിൽ വിഷം കൊടുത്ത് നബിതങ്ങളെ സൽക്കരിച്ചത്. മുത്ത് നബിതങ്ങൾ അല്പം തിന്നു, ആ വിഷം വയറ്റിലായി. വഫാ പനി പിടിച്ച് വഫാത്താകുമ്പോ ആയിഷ ബീവിയോട് നബിതങ്ങൾ പറയുന്നുണ്ട്, ആയിഷ, ആ പെണ്ണിനെ ചതിച്ച് വിഷം തന്ന, അതുകൊണ്ടാണ് ഞാൻ അനുഭവിക്കുന്ന വിഷമം. അപ്പൊ നബിതങ്ങൾക്ക് സാധാ മരണമാണെങ്കിൽ പോലും അതിന്റെ കാരണം ഈ ജൂതപ്പെണ്ണ് കൊടുത്ത വിഷമാണ്. ഇതറിയുന്ന വിശ്വാസികൾക്ക് പിന്നെ ഈ പാഠങ്ങളൊക്കെ നൽകുന്ന ഒരു ഊർജമുണ്ട്. എന്നും നമുക്ക് ശത്രുക്കളുണ്ടാകും. നബിതങ്ങൾക്ക് പോലും ജൂതപ്പെണ്ണ് വിഷം കൊടുത്ത് അങ്ങനെ അവിടെ നിന്ന് വഫാത്തായെങ്കിൽ ഇത് ചരിത്രത്തിന്റെ ആവർത്തനമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ശത്രുക്കളെ തുരത്താൻ നമുക്ക് സാധിക്കണം. എപ്പോഴും ആ ബോധം ഉണ്ടാവുക, എപ്പോഴും ശത്രു വരും, എപ്പോഴും നമുക്ക് ശത്രു വരും, അല്ലെങ്കിൽ എപ്പോഴും എന്റെ പതനം വരും. മനുഷ്യൻ ചിന്തിക്കേണ്ട അതാണ്. നമുക്ക് ആ ബോധം ഇല്ലാതായി മാറി. മനിൽ കയ്യിസ്, ആരാ ബുദ്ധിമാൻ? നബി തങ്ങൾ ചോദിച്ചു, മനിൽ കയ്യിസ്, സ്വഹാബത്തെ ആരാ ബുദ്ധിമാൻ? അപ്പൊ പറഞ്ഞു, ആരാ? നബി തങ്ങൾ പറഞ്ഞു, അക്തറുഹും ലിൽ മൗതി ദിക്റ. എപ്പോഴും മരണം വരും, എപ്പോഴും മരണം വന്നേക്കാം, എപ്പോഴും മലക്കുൽ മൗത്ത് വന്നേക്കാം എന്ന ബോധമുള്ളവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. ഏറ്റവും നല്ല കച്ചവടക്കാരും ആരാ? എപ്പോഴും ഇ ഡി വരാൻ സാധ്യത ഉണ്ടെന്ന് കണ്ടെത്തിയിട്ട് ടാക്സ് ഒക്കെ റെഡിയാക്കി, ടി ഡി എസ് പിടിക്കുകയാണെങ്കിൽ പിടിച്ച് ടി ഡി അതൊക്കെ കൊടുത്ത് റെഡിയായിട്ട് കണക്കൊക്കെ നല്ലൊരു അക്കൗണ്ടിനെ കണ്ടിട്ട് എല്ലാം കൊടുക്കുന്ന ആളാണ് യഥാർത്ഥ കച്ചവടക്കാരൻ. എപ്പോഴും ഒരു ഇ ഡിയുടെ അന്വേഷണം നല്ല ആകെ പിടുത്തം പെടും, ലക്ഷങ്ങളും കോടികൾ നഷ്ടമായേക്കും. അപ്പൊ എപ്പോഴും ഇതിനെപ്പറ്റി ബോധമാണ്, എപ്പോഴും ഇ ഡി വരാൻ സാധ്യതയുണ്ട്, എപ്പോഴും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ വരാൻ സാധ്യതയുണ്ട്, ഈ ബോധമാണ്. അതന്നെ നബിതങ്ങളും പറഞ്ഞത്, ഏറ്റവും വലിയ ബുദ്ധിമാൻ അക്തർഹും ലിൽ മൗതി ദിക്റ. എപ്പോഴും അസ്രായേല് കടന്നു വരാൻ സാധ്യതയുണ്ട്, എപ്പോഴാവാലോ നമുക്ക് ആ ബോധം ഉണ്ടാവും. ഇത് ഈ വർഷത്തിന്റെ തുടക്കമാണ്. ഏത് സമയത്തും. ഇന്നൊരു സഹോദരൻ അറ്റാക്കായി നമ്മളെ മാറ്റി മരണപ്പെട്ടു അല്ലെ? എന്താ പേര്? ആ, പുതിയകത്ത് മുസ്തഫ. അള്ളാഹു പരിപൂർണ്ണ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ, പരലോക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. മനുഷ്യന്റെ അവസ്ഥയാണ് അറ്റാക്ക് ഏത് സമയത്തും. കഴിഞ്ഞ മുഹറം ഒമ്പതിന് നോമ്പ് നോറ്റിട്ടാണ് ചെമ്മാട് വലിയ പറമ്പ ചെറുപ്പക്കാരൻ നോമ്പറക്കാൻ നേരത്തെ ഉമ്മ പറഞ്ഞു, എടാ ഇജ്ജ് പൊറാട്ട വാങ്ങിക്കൊണ്ടിരുന്നു. നോമ്പറക്കാൻ വേണ്ടി പൊറാട്ട വാങ്ങാൻ പോയതാ അല്ലേ? ഈ മുഹറം ഒമ്പതിൻ്റെ അന്ന് അസറിൻ്റെ ശേഷം ഉമ്മ പൊറാട്ട വാങ്ങാൻ പറഞ്ഞ പറഞ്ഞയച്ചതാ. ഓൻ പോയി ബൈക്ക് സ്കൂട്ടർ വേറെ കാറിനിടിച്ചു, തോട്ടിലേക്ക് വീണു. മുഹറം പത്തും കഴിഞ്ഞ് പതിനൊന്നിന് പിന്നെ അവൻ്റെ മയ്യത്ത് കിട്ടണത്. അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കട്ടെ. ചിന്തിക്കുമ്പോൾ വിഷമാണ്, പക്ഷെ ആ കുട്ടിക്ക് സ്വർഗം ഉണ്ടാവും. വൽ ഗരീഖു ഷഹീദുൻ, വെള്ളത്തിൽ മുങ്ങി മരിച്ചാൽ ഷഹീദിന്റെ പ്രതിഫലമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. സംഭവിച്ചാൽ പിന്നെ നമ്മൾ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഇതിനെ സ്വീകരിക്കുക. ഉമ്മ പറഞ്ഞയച്ചാലല്ലേ പൊറോട്ട, അങ്ങനെ ഒരു മകൻ മാത്രമേ ഉള്ളൂ, ഒരു ആൺകുട്ടിയേ ഉള്ളൂ, കോടീശ്വരനാണ് വാപ്പ. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ ഏത് സമയത്തും. അപ്പൊ നമുക്കൊരു ബോധം ഉണ്ടാവും, എന്ത്? അതാ ബുദ്ധിമാൻ. മനിൽ കയ്യൂസ്, ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണ്? ഏത് സമയത്തും മരണം വന്നേക്കാം, ഒരുങ്ങുക. ഒരുപാട് നന്മകൾ ഞാൻ എപ്പോഴും എൻ്റെ പ്രസംഗത്തിൽ ആവർത്തിച്ചു പറയുന്ന ഒരുപാട് നന്മകൾ ചെയ്യലല്ലട്ടോ ഏറ്റവും വലിയ നന്മ. തിന്മകൾ ഒഴിവാക്കാൻ കഴിയണം. ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹം. ഇന്നലെയും നമ്മുടെ കോഴിക്കോടുകാരിയാണ് തിരുവനന്തപുരത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഈ അടുത്ത് ഒരു മെക്കാനിക്കൽ എഞ്ചിൻ മൂവാറ്റുപുഴ എഡിസൺ ബാബു ഒരു കൊല്ലം കൊണ്ടുണ്ടാക്കുന്നത് പത്ത് കോടിയാണ്. ഏത് മെക്കാനിക്കൽ എഞ്ചിനീയറാണും ഒരു കോടി എന്നൊരു മാസം ശമ്പളം കിട്ടൂലല്ലോ നമ്മളെ നാട്ടിൽ. ഇതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടിക്ക് അരീക്കോടിനടുത്ത് ഞങ്ങൾ കുട്ടികൾക്കൊരു ക്ലാസ് വെച്ചു, കരിയർ ഗൈഡൻസ് ക്ലാസ് കേട്ടോ. അവർക്ക് അപ്പോൾ ഓരോരുത്തരുടെ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ച് അവർ ഭാവിയിൽ എന്തൊക്കെയാണ് അവർ തിരഞ്ഞെടുക്കുകയാണ്. ഒരു കുട്ടി പറയാ, എന്തായാലും ഇതിനേക്കാളൊക്കെ പൈസ ഇപ്പം തന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവരിതിൻ്റെ കാരിയേഴ്സാണ് ഈ മയക്കുമരുന്ന് ലഹരി ഉൽപ്പന്നങ്ങളുടെ. എഡിസൺ ബാബു ഉണ്ടാക്കി പിന്നിലൊക്കെ എഞ്ചിനീയർമാരും ഡോക്ടർമാരാ. എന്നിട്ടെന്താ പത്ത് കോടി കൊല്ലം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സമൂഹം അങ്ങനെ പോകുമ്പോൾ മാറ്റാൻ കഴിയണം. മാറും. നമ്മൾ വെറുതെ പറയാ മാറുമല്ലോ ഉസ്താദെ, യുവ ജനറേഷൻ ഇപ്പോഴത്തെ കുട്ടികൾ മാറും, വെറുതെ പറയാ. പിന്നെ അമ്പ്യാക്കന്മാരെ പറഞ്ഞേക്കേണ്ട ആവശ്യമുണ്ടോ? ഈ ജനങ്ങളൊന്നും മാറൂലെങ്കിൽ പിന്നെ എന്തിനാ അമ്പ്യാക്കന്മാരും മുസ്ലിങ്ങളൊക്കെ പറഞ്ഞത് മാറും. നാല് കാലുള്ള വാലുള്ള നായി മാറണില്ലേ? നായനെ മനുഷ്യൻ അടിമപ്പെടുത്തി തനിക്ക് കീഴ്പ്പെടുത്തുന്നില്ലേ? കടിച്ചാതെ കുരക്കാതെ മുതലാളിക്ക് വേണ്ടി സേവനം ചെയ്യുന്ന നായ്ക്കളില്ലേ? ആനന്റെ കാലിന്റെ അത്ര വലുപ്പമുണ്ടോ പാപ്പാൻ? ആനന്റെ കാലിന്റെ വലുപ്പമില്ലാത്ത അടി മണ്ണു ആ രണ്ട് കാലിന്റെ അടിയിൽ പാപ്പാൻ കടന്നുറങ്ങുന്നുണ്ട്. ഒന്ന് ആന മാറ്റി ചവിട്ടിയാൽ ചതഞ്ഞെറിഞ്ഞു പോലെ. പക്ഷെ നിക്കടാന്ന് പറഞ്ഞാൽ ആനയെ നിയന്ത്രിക്കാൻ മനുഷ്യന് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ യുവതലമുറയെ നിയന്ത്രിക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയുന്നില്ല? കഴിയും, പക്ഷെ മെനക്കെടാത്തത് കൊണ്ടാണ്. മാറും. ഡോൾഫിൻ പോലും കുട്ടി ആൾക്കാരെ കൂടെ കളിക്കണില്ലേ? ട്രെയിനിങ്ങിലൂടെ പരിശീലനത്തിലൂടെ നായ്ക്കളെയും കടുവയും സിംഹത്തെയും വരെ മാറ്റാൻ പറ്റുന്നുണ്ട്. പിന്നെ എങ്ങനെ കഞ്ചാവ് ലഹരിക്ക് അടിമപ്പെട്ട മക്കളെ മാറ്റാൻ പറ്റൂല എന്ന് വെറുതെ അങ്ങനത്തെ കേന്ദ്രങ്ങളിൽ എത്തിക്കണം. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എം ഡി എം എ ഒക്കെ അടിച്ച് ലഹരിക്ക് അടിമപ്പെട്ട മക്കൾ എൻ്റെ അടുത്ത് കൊണ്ട് നിങ്ങൾ ഒരു നാല് ക്ലാസ്സിന് തിങ്കളാഴ്ച ഞായറാഴ്ചയും വ്യാഴാഴ്ചയും എൻ്റെ കൂടെ വിട്ടാൽ മതി, അവൻ മാറിയിരിക്കും ഷുവർ. പക്ഷേ രക്ഷിതാക്കൾ തയ്യാറല്ല. അതൊക്കെ വെറുതെ പറയാ. ഇത്തരം ലഹരികൾക്ക് അടിമപ്പെട്ട് മാറൂല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോധമുണ്ടെങ്കിൽ നിങ്ങളെ മക്കളോ മക്കളെ സുഹൃത്തുക്കളോ ഒന്നും എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ മതി. ഒരു മാസം എനിക്ക് തന്നാൽ മതി. ഒരു ഞായറാഴ്ചയും ഒരു വ്യാഴാഴ്ചയും മഗ്‌രിബിന് ശേഷം ഒരു നാല് മണിക്കൂർ ക്ലാസ് ഉണ്ട്, അറ്റൻഡ് ചെയ്താൽ മതി. ഞാൻ ഉറപ്പ് തരുന്നു മാറും. ഡി അഡിക്ഷൻ സെന്ററിൽ പത്ത് ലക്ഷം കൊടുത്താലും മാറൂലെങ്കിലും ഒരു മാസം കൊണ്ട് മാറ്റാൻ സാധിക്കും. അത് ഖുർആനും ഹദീസും കൊണ്ട് മാറ്റാൻ സാധിക്കും. പക്ഷെ നമ്മൾ പണിയെടുക്കുന്നില്ല. എത്രയോ മാറുന്നുണ്ട്. ഇന്നലെയും ഞാൻ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിരുന്നു. പത്തും അറുന്നൂറും എഴുന്നൂറും ചെറുപ്പക്കാർ, അതിൽ തന്നെ ഒക്കെ എം ഡി എം എ ലഹരിക്ക് അടിമപ്പെട്ട ചെറുപ്പക്കാർ പത്ത് നൂറ് ഇരുന്നൂറും. ക്ലാസ് കഴിഞ്ഞിട്ട് തന്നെ കൊണ്ടുവന്നാക്കിയതാരാ? എം ഡി എമ്മിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഡീലറാ ആയിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് മഗ്‌രിബിന് ശേഷം കാറെടുത്ത് കൊണ്ടുപോയി ക്ലാസ് കഴിഞ്ഞ് പന്ത്രണ്ടര മണിക്ക് വീട്ടിൽ തന്നു. ഇതിനടിമപ്പെട്ട ആളായിരുന്നു. അപ്പൊ നമുക്ക് തോന്നുക മാറാൻ കഴിയില്ല, മാറും. പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.